മാറ്റണം. ഒരു നാടിൻ്റെ നാട്ടുകാരുടെ ഒരു സപ്താഹമാക്കി ഇതിനെ അവർക്ക് പറയൂ മാറ്റണം. വേണോ വേണ്ടയോ? ആ, അപ്പൊ എല്ലാവരുടെയും സഹകരണം അവർക്കുണ്ടാവണം. കാരണം ആദ്യത്തെ സപ്താഹമാണ്. ഈ സപ്താഹത്തിന്റെ ഒരു പ്രചോദനത്തിൽ നിന്ന് വേണം വർഷാവർഷങ്ങളിൽ ഇവിടെ സപ്താഹം വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ വേണ്ടേ? അപ്പൊ കുറേ കഴിഞ്ഞാൽ ഈ സപ്താഹത്തിൽ നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ടിലായിരിക്കും നാളെ നല്ലൊരു പന്തൽ ഇവിടെ വരാം, ഇല്ലേ? വളരെ വിഷമം തോന്നി എനിക്ക്. ആ ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്താൻ എട്ട് കോടി ചെലവഴിച്ചു എന്ന്. ആ എട്ട് കോടിയൊന്നും വേണ്ട ഒരു നല്ല പന്തൽ സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാക്കാൻ. ഒരു സ്ഥിരമായിട്ടൊരു പന്തൽ അവിടെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ പാവം അയ്യപ്പന്മാർക്ക് അവിടെ വിരിവെക്കാനൊരു സൗകര്യമായിരുന്നു, അല്ലേ? പറയൂ. അത് വെറുതെ ദൂർത്തടിച്ച് കളഞ്ഞു കുളിച്ചു പറഞ്ഞാൽ എന്തൊരു കൊള്ളരുതാത്തവരാണ് ഇവരൊക്കെ എന്ന് ആലോചിച്ച് നോക്കൂ. രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് ഇങ്ങനെയാവാൻ പാടൂ? ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിം സമുദായത്തിന്റെ പണം എടുത്തിട്ട് ഇങ്ങനെ ആർഭാടം കളിക്കാൻ അവരനുവദിക്കുമോ? പൊളിച്ചു കളയുന്ന ഒരു പന്തലിന് വേണ്ടിയിട്ട് ഒരു എട്ട് കോടി രൂപ ചെലവഴിക്കാൻ അവർ